ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ പെൻഷനുകൾ കൈപ്പറ്റുന്ന ആളുകൾ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും കമൻറ്റായും മെസ്സേജായും ചോദിക്കുന്നത് ഡിസംബർ മാസത്തിൽ പെൻഷൻ വിതരണം ഉണ്ടോ എന്നുള്ളതാണ്.
വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
ഡിസംബർ മാസത്തിൽ പെൻഷൻ വിതരണം ഉണ്ട്.
ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുക. നവംബർ മാസത്തിൽ എല്ലാ മാസവും അവസാനത്തോടു കൂടി തുക ലഭിക്കുന്നതാണ്. ഈ മാസം ഈ ഈ പ്രാവശ്യം ലഭിച്ചിട്ടില്ല. അപ്പോൾ നവംബർ മാസത്തിലെ തുകയും അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്നുള്ളത് നവംബറിലെ തുകയും അതുപോലെ ക്ഷേമ പെൻഷനിലെ കുടിശ്ശിക ഉണ്ടായിരുന്ന ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ പോകുന്നത്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായ രീതിയിൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നുണ്ട്. ഇനി പെൻഷൻ വർധനവ് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള അറിയിപ്പുകളാണിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരം വരെ വർധനവുണ്ടാകുമെന്നുള്ള പല രീതിയിലുള്ള അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക ലഭിക്കും. ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരം വർധനവുണ്ടാകുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനിയും കൊടുത്തു തീർക്കാനുണ്ട്. അപ്പോൾ ആ തുക ലഭിക്കുമ്പോൾ ഈ വർധനവുണ്ടാവുകയില്ല. അത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം തന്നെയായിരിക്കും ലഭിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.